നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ രാജ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പലരും പക്ഷേ ചോദിക്കാൻ മടിക്കുന്ന ഒരു കാര്യം കൂടാണ്. ഈ thyroid ഗുളിക ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരുമോ? മരുന്നില്ലാതെ thyroid മാറ്റാൻ കഴിയുമോ? കഴിയും എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. പക്ഷെ അത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു മാജിക്കല്ല. കൃത്യമായിട്ടുള്ള ഭക്ഷണക്രമം, വ്യായാമം, മാനസികാരോഗ്യം, ഇത്തരം കാര്യങ്ങളിലൂടെ thyroid ഗ്രന്ഥിയുടെ ആരോഗ്യം നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ വീണ്ടെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോയിൽ ഈ thyroid രോഗത്തെ എങ്ങനെ നേരിടാം എന്നുള്ള ഒരു അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിൽ ആദ്യത്തേത് ഭക്ഷണം തന്നെയാണ്. ഈ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ് അയഡിനും സെലനിയവും. ഈ സെലനിയം ധാരാളമായിട്ട് അടങ്ങിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ മുട്ട, ചിക്കന്, തൈര്, ചീര, ബ്രൗൺ റൈസ്, ഇത്തരം സാധനങ്ങൾക്കകത്തൊക്കെ, കൂടാതെ ഈ മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ, ഇതിനകത്തൊക്കെ സെലനിയം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചസാരയുടെയും ഗ്ലൂട്ടൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ ഗ്ലൂട്ടൺ അടങ്ങിയ മൈദ പോലുള്ള സാധനങ്ങളൊക്കെ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, thyroid ഉള്ളവർ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്യാബേജും കോളിഫ്ലവറും പോലുള്ള പച്ചക്കറികൾ ഒരു കാരണവശാലും പച്ചയ്ക്ക് കഴിക്കരുത്. അത് നന്നായിട്ട് വേവിച്ച് മാത്രമേ കഴിക്കാവൂ. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ മല്ലിവെള്ളം എന്ന് പറയുന്ന സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ്. ഈ Ayurveda ത്തിൽ thyroid രോഗികൾക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ് ഈ മല്ലിവെള്ളം എന്ന് പറയുന്ന പാനീയം. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. രണ്ട് സ്പൂണ് ഉണങ്ങിയ മല്ലി എടുക്കുക. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഈ വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ഇത് തുടർച്ചയായിട്ടൊരു മൂന്നാഴ്ച മുതൽ നാലാഴ്ച വരെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഹോർമോൺ ലെവലിൽ ഭയങ്കരമായ മാറ്റം കാണാനായിട്ട് പറ്റും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രെസ് മാനേജ്മെൻറ്റും ഉറക്കവുമാണ്. ഈ സ്ട്രെസ്സ് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു പ്രധാനപ്പെട്ട വില്ലനാണ്. ഈ സ്ട്രെസ്സ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ഹോർമോൺ അമിതമായിട്ട് പെട്ടെന്ന് കൂടും. അത് thyroid ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ നേരിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ സ്ട്രെസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പ്രാണായാമം, മെഡിറ്റേഷൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു പത്ത് മിനിറ്റ് ചെയ്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുകയോ റിലാക്സ് ആവാനുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. അതുകൂടാതെ ഉറക്കം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ, അത് ക്ഷീണം പൂർണ്ണമായിട്ട് മാറുന്നിടം വരെ നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മനസ്സ് ശാന്തമായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഹോർമോണൽ സിസ്റ്റത്തെ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് കഴിയൂ. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എക്സർസൈസാണ്. ഈ തൈറോയ്ഡുള്ള ആൾക്കാർക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശരീരഭാരം പെട്ടെന്ന് കൂടുക എന്നുള്ളത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് ദിവസവും ഒരു മുപ്പത് മിനിറ്റെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു എക്സർസൈസ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കഴുത്തിന് ചുറ്റും രക്തയോട്ടം കൂടത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴുത്തിങ്ങനെ ചെറുതായിട്ട് ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് കൃത്യമായ കൗണ്ടുകളിൽ വലത്തോട്ടും ഇരുപതെണ്ണം ഇടത്തോട്ടും ഇരുപതെണ്ണം, ഉടനെ തുടക്കത്തിൽ തന്നെ അങ്ങനെ ചെയ്യരുത്.
ആദ്യമേ ഒരു രണ്ടോ മൂന്നോ വീതമായിട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് പതുക്കെ ശരീരം അതിനോട് പ്രതികരിക്കുന്നതനുസരിച്ച് എണ്ണം കൂട്ടിക്കൊണ്ടുവരിക. അതല്ലെങ്കിൽ യോഗ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ സർവാംഗാസനം ചെയ്യാം, അല്ലെങ്കിൽ മത്സ്യാസനം ചെയ്യുന്നത് നല്ലതാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്. ഈ ശരീരത്തിലെ വൈറ്റമിൻ ഡി ലെവലുകൾ കുറയുന്നത് thyroid രോഗികളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു കാര്യമാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി തൈറോയിഡിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ദിവസവും രാവിലെ കുറച്ച് സൂര്യപ്രകാശം കൊള്ളുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുകൂടാതെ രോഗപ്രതിരോധ ശേഷി ബൂസ്റ്റ് ചെയ്യാനും ഹോർമോണൽ സ്റ്റെബിലൈസേഷനും ഇത് സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് നാല് മുതൽ അഞ്ചാഴ്ച വരെ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് thyroid ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് thyroid ലെവലിൽ വലിയ മാറ്റം കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായി എന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.